നമസ്കാരം. Bramayugam fifty കോടി അടിച്ചു. വളരെ നല്ല കാര്യം, വളരെ സന്തോഷം. ആ സിനിമ അമ്പത് കോടി അടിച്ചു എന്നുള്ളൊരു കാരണം കൊണ്ട് മാത്രമല്ല കേട്ടോ ഞാൻ സന്തോഷം എന്ന് പറഞ്ഞത്. അതിനെക്കാട്ടിലൊക്കെ ഉപരി ഒബ്വിയസ്ലി ആ കാരണം കൊണ്ട് സന്തോഷം ഉണ്ടെങ്കിലും അതിനെക്കാട്ടിലും ഉപരി അതൊരു ഗംഭീര സിനിമ തന്നെയായിരുന്നു. ഒരു പക്ക ഡിഫറെൻ്റായ ഒരു കൈൻഡ് ഓഫ് തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു സമ്മാനിച്ചത്. അത് യാതൊരു സംശയമില്ലാതെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ bramayugam fifty കോടിയെന്നല്ല, അതിൻ്റെ മുകളിൽ കളക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ജെനുവിൻലി ഡിസേർവിങ് ആണ്, ട്രൂലി ജെനുവിൻലി ഡിസേർവിങ് ആണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സിനിമ ഒരു അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിന് എൻ്റേതായ ഒരുപാട് കാരണങ്ങളുണ്ട്, ഞാൻ പറയാം. ഈ ഒരു സിനിമ ഇറങ്ങിയ സമയത്ത് ഞാനൊരു റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു വീഡിയോ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞൊരു കാര്യം ഇത്രയേ ഉള്ളൂ. ഈ ഒരു സിനിമയെക്കുറിച്ച് എത്ര സംസാരിച്ചാലും നമുക്ക് മതിയാവത്തില്ല. കാരണം അത്രയ്ക്ക് ഉണ്ട് പറയാൻ. Scene by scene each and everything പറയണമെന്ന് ആഗ്രഹം ഒരുപാടുണ്ട്. എനിക്ക് മാത്രമല്ല ഒരുപാട് റിവ്യൂവേഴ്സിന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇത് ഒ ടി ടിയിൽ ഇറങ്ങിയതിന് ശേഷം മാത്രമേ നമുക്ക് അത്ര ഡീറ്റെയിലിങ്ങിലേക്കൊക്കെ കടക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ, അല്ലെങ്കിൽ ആസ്വദിച്ച് പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. കാര്യം ഇപ്പോഴും തിയേറ്ററിൽ അത് സുഖമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയല്ലേ, അത് ഓടട്ടെ. പിന്നെ എനിക്ക് ഈ ഒരു സിനിമ അത്ഭുതമായിട്ടാണ് തോന്നിയത് എന്ന് പറഞ്ഞതിൻ്റെ ഒന്നാമത്തെ ഒരു കാരണം, ഇതൊരു പക്ക എന്താണ് എക്സ്പെരിമെൻ്റൽ സിനിമയാണ്. ആൻഡ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സെറ്റപ്പ്, ഒരു ഡിഫറെൻറ്റ് അപ്രോച്ചാണ് ഈ ഒരു സിനിമയോട് ഇതിൻ്റെ പുറകിൽ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാർ കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ ജോൺറ ആണെങ്കിലും ഇതിൻ്റെ കൺസെപ്റ്റ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ നല്ല രസമുള്ളൊരു പരിപാടിയാണ്. പിന്നെ ഇതിൻ്റെ അകത്തുള്ള കഥാപാത്രങ്ങളാണെങ്കിലും മൂന്ന് പേരാണ് പ്രധാനമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ mammookkaയുടെ കാര്യം നമുക്കറിയാം. സി, ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ഞാൻ പറയുകയാണ്. mammootty ആയിക്കോട്ടെ ലാലേട്ടനായിക്കോട്ടെ, ഇവർ രണ്ടുപേരും നല്ല ഗംഭീര ആക്ടേഴ്സാണ്. അപ്പോൾ നമ്മൾ ഫാനിസമൊക്കെ മാറ്റി നിർത്ത് സിനിമാ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഒരുപാട് സിനിമകൾ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇവർക്ക് എപ്പോഴും ഭയങ്കര അഭിനയ പ്രാധാന്യമുള്ള സിനിമകൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. പക്ഷേ ഇടയ്ക്ക് ഒരു ഗംഭീര അഭിനയ പ്രാധാന്യമുള്ള സിനിമ അവർ ചെയ്യുന്ന സമയത്ത് അത് കാണാനൊരു ആക്രാന്തം നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാകും. അതൊരു ഒബ്വിയസ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു mammootty ഫാൻ. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ കാണാൻ വേണ്ടി പോകുമ്പോൾ, കാതൽ കാണാൻ വേണ്ടി പോണ സമയത്തൊക്കെ പുള്ളിയുടെ ഒരു അഭിനയം കാണാനൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. ഈ ഒരു സിനിമയ്ക്കകത്താണെങ്കിൽ അതിൽ ആ മറ്റേ കൊടുമൻ പോറ്റിയൊക്കെ ആയിട്ട് മൂപ്പര് വേറെ റേഞ്ചിലാണ് പെർഫോം ചെയ്ത് വെച്ചിരിക്കുന്നത്, വേറെ റേഞ്ചിൽ. ഓ എൻ്റെ അമ്മ, അത് കുറേ ഉണ്ടെന്നേ, ഒരുപാട് സീനുകൾ പറയാ പറയുന്നില്ല ഞാൻ എടുത്തിട്ട്, പക്ഷെ കുറേ ഉണ്ട്, പുള്ളിയുടെ ഒരുപാട് സീനുകളുണ്ട് അതിൻ്റെ അകത്ത്. പുള്ളി ഇതിനു മുമ്പും നെഗറ്റീവ് ഷെയ്ഡുള്ള പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്, ഡാർക്ക് ഷെയ്ഡുള്ള പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിലുള്ള മാനറിസംസ് എങ്ങനെയാണ്, അതിലുള്ള ചിരി എങ്ങനെയാണ്, അതിലുള്ള ഡയലോഗ് ഡെലിവറി എങ്ങനെയാണ്, വോയിസ് മോഡുലേഷൻ എങ്ങനെയാണെന്നൊക്കെ നമുക്കറിയാം. പക്ഷേ അത്തരത്തിലുള്ള ഒരു മാനറിസംസും ഇതിൻ്റെ അകത്ത് മൂപ്പരെടുത്തിട്ടില്ല. ഇതിൻ്റെ അകത്ത് എൻറ്റയർലി ഡിഫറെൻ്റായ ഒരു പരിപാടിയാണ് കാണാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ അത് തന്നെയാണ് ഒരു ഒന്ന മറ്റൊരു അത്ഭുതം എന്ന് പറയുന്നത്.
അത് നിങ്ങൾ തിയേറ്ററിൽ തന്നെ കണ്ട് ആസ്വദിക്കേണ്ട ഒരു സംഭവമാണ്. എപ്പോഴെങ്കിലൊക്കെ കിട്ട എപ്പോഴെങ്കിലൊക്കെ കിട്ടുന്നൊരു സിനിമയാണത്. ഈ ജോണർ നമുക്ക് ഭാവി കിട്ടുമായിരിക്കും, പക്ഷേ ഈ ഒരു ഇത്തരത്തിലുള്ളൊരു കൈൻഡ് ഓഫ് ഒരു ഒരു സിനിമയുണ്ടല്ലോ, അത് നമുക്ക് എപ്പോഴെങ്കിലും കിട്ടുന്നൊരു പരിപാടി, അത് നമ്മൾ തിയേറ്ററിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നെ വേണം. പിന്നെ അടുത്തൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് അർജുൻ അശോകനായിക്കോട്ടെ സിദ്ധാർത്ഥ് ഭരതനായിക്കോട്ടെ, അവർ നല്ല അപാരമായിട്ട് ഇതിൻ്റെ അകത്ത് പെർഫോം ചെയ്തിട്ടുണ്ട്. മമ്മൂക്കയുടെ റേഞ്ച് നമുക്ക് ആക്ച്വലി അറിയാം. മമ്മൂക്ക വേറെ റേഞ്ച് വരെ, വേറെ ലെവൽ വരെ ആക്ച്വലി ഒരു കഥാപാത്രം കൊടുത്തു കഴിഞ്ഞാൽ മൂപ്പര് ചെയ്യും. മൂപ്പരുടെ കൂടെ നിന്നിട്ട് അഭിനയിക്കുന്ന ആളുകൾ അതിൻ്റെ അടുത്ത് എത്തിയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ സിനിമയുടെ ആസ്വാദനത്തിനെ തരെ തന്നെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ടാവും. ആ സിനിമയുടെ ആ ഒരു സുഖം തന്നെ അങ്ങ് പോയിട്ടുണ്ടാവും, അല്ലേ? സത്യമല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, സത്യമല്ലേ? പക്ഷേ അർജുൻ അശോകനും വേറെ റേഞ്ചിൽ പോയി, സിദ്ധാർത്ഥ് ഭരതനാണെങ്കിലും വേറെ റേഞ്ചിൽ പോയി, മമ്മൂക്കയുടെ ഒപ്പം തന്നെ നിന്നിട്ട് അതിൻ്റെ അകത്ത് പെർഫോം ചെയ്തു എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിക്കണം, ഈ മൂന്ന് കഥാപാത്രങ്ങളേ ഉള്ളൂ. ഈ മൂന്ന് കഥാപാത്രങ്ങളും എന്താണ് ഒന്നിനൊന്ന് അടിപൊളിയായിട്ടാണ് നിന്നത്. പിന്നെ ഇതിൻ്റെ അകത്തുള്ള എന്താണ് പ്രസൻറ്റ് എവറിത്തിങ്, സോങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ സെറ്റ് അല്ലേ, ആ ഒരു കുറേ ഇവിടെ പാലക്കാട് വെച്ചും ഷൂട്ട് ചെയ്തിട്ട് പിന്നെ വേറെ ഏതൊക്കെയോ പ്രദേശത്ത് വെച്ചിട്ടൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ വീടിൻ്റെ അകത്തുള്ളൊരു അന്തരീക്ഷവും ഭീകരതയും പിന്നെ അതിൻ്റെ അകത്തുള്ള കിച്ചൺ കാണിച്ചൊരു രീതിയും എവറിത്തിങ്, അത് അതിലൊരു പെർഫെക്ഷൻ ആക്ച്വലി ഉണ്ട്. അപ്പോൾ ഇത് എല്ലാം കൊണ്ടും എക്സ്പെരിമെൻ്റലാണ്, അല്ലെങ്കിൽ ഇതെല്ലാം വെച്ചിട്ട് നോക്കുന്ന സമയത്ത് ഓവറോൾ ഇതിൻ്റെ അകത്ത് സ്റ്റഫ് ഉണ്ടെന്നേ. ഇതൊക്കെ എപ്പോഴെങ്കിലും കിട്ടാൻ സാധ്യതയുള്ളൊരു സാധനം, എപ്പോഴെങ്കിലേ കിട്ടത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു സിനിമ എനിക്കൊരു അത്ഭുതമായിട്ടാണ് തോന്നിയത് എന്നുള്ളത്, എല്ലാം കൊണ്ടും. അതുകൊണ്ട് തന്നെ അമ്പത് കോടി എന്നല്ല, അതിൻ്റെ മുകളിൽ കളക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് ഒന്നും നമുക്ക് തെറ്റു പറയാനില്ല, ഡിസേർവിങ് തന്നെയാണ്. പിന്നെ ഈ ഒരു സിനിമ നമ്മുടെ നാട്ടിൽ മാത്രമല്ല, അല്ലെങ്കിൽ മലയാളികൾ മാത്രമൊന്നുമല്ല അംഗീകരിച്ചിരിക്കുന്നത്, ഇവിടെ ഇപ്പോഴും നല്ല രീതിയിൽ നിറഞ്ഞു ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ തമിഴിലായിക്കോട്ടെ തെലുങ്കിലായിക്കോട്ടെ അവിടുത്തെ പ്രേക്ഷകരും ഈ സിനിമ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അവരാസ്വദിക്കുന്നു, അവർ ഗംഭീരെന്ന് പറയുന്നു, അവർ മമ്മൂക്കയുടെ പെർഫോമൻസിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. എൻ്റെ സുഹൃത്തുക്കളിൽ തന്നെ പലരും, എൻ്റെ എനിക്ക് തമിഴന്മാരും തെലുങ്കന്മാരൊക്കെ ഫ്രണ്ട്സായിട്ടൊക്കെ ആക്ച്വലി ഉണ്ട്, അവരൊക്കെ പറയുന്നത് അവർ സിനിമ കണ്ടു, അവരുടെ അന്വേഷിക്കുന്ന സമയത്ത് അവർ അവർക്കൊരു ഗംഭീര തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് കിട്ടിയത് എന്ന് തന്നെയാണ് പറയുന്നത്. സോ നമുക്ക് അവിടുന്നും അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ നമ്മുടെ മലയാള സിനിമയെക്കുറിച്ച്, നമ്മുടെ മമ്മൂക്കയെക്കുറിച്ചിട്ടൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നു എന്ന് പറയുന്നത് അതൊരു നല്ല വലിയ കാര്യം തന്നെയാണ്, അതൊരു അഭിമാനം തന്നെയാണ് എന്ന് ഞാൻ വളരെ ഓപ്പണായിട്ട് പറയും. ഞാൻ വീണ്ടും പറയാണ്, മമ്മൂക്ക ഫാൻ ആയതുകൊണ്ടല്ല ഇങ്ങനെ പറയുന്നത്. ഇപ്പം ലാലേട്ടൻ ഒരു സിനിമ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് മൂപ്പരൊരു ഗംഭീര പരിപാടി ചെയ്തിട്ട് വരുവാണെങ്കിൽ ഒബ്വിയസ്ലി നമ്മൾ പുള്ളിയെക്കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ട് തന്നെ ആഗ്രഹിക്കുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞിരിക്കും. അവിടെ ഫാനിസമൊന്നും നമ്മൾ കാണിക്കില്ല. അപ്പോൾ ലാലേട്ടൻ്റെ ഭാഗത്തുനിന്നും അത്തരത്തിലുള്ള സാധനങ്ങൾ വരട്ടെ, നല്ല ഗംഭീര സിനിമകൾ ആക്ച്വലി വരട്ടെ. നേരൊരു ഗംഭീര സിനിമയായിരുന്നു, പുള്ളി അതിൻ്റെ അകത്ത് ഗംഭീരമായിട്ട് ചെയ്തു. മലൈക്കോട്ടെ വാലിബൻ എന്താ എനിക്കിഷ്ടപ്പെട്ടുവെങ്കിലും ഭൂരിഭാഗം വരുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും? ഇനിയിപ്പോൾ അടുത്തതിൽ പിടിക്കാം, ഇനി വരുന്നുണ്ടല്ലോ മറ്റേ എമ്പുരാനും പിന്നെ റാമും ഒക്കെ വരാനുണ്ട്. അതൊക്കെ നന്നായിരിക്കുമെന്ന് പ്രതീക്ഷിക്കണം. അപ്പോൾ ആ സമയത്ത് നമുക്ക് പോസിറ്റീവൊക്കെ പറയാൻ വേണ്ടിയിട്ട് പറ്റട്ടെ. ഞാൻ ആഗ്രഹിച്ചിരിക്കുകയാണ് പുള്ളിയെക്കുറിച്ചിട്ടൊക്കെ ഗംഭീരം പറയണം, പുള്ളിയുടെ സിനിമകളെക്കുറിച്ച് ഗംഭീരം പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് ആഗ്രഹിച്ചിരിക്കണം. നമുക്ക് ആരോടും വിരോധമൊന്നുമില്ലല്ലോ. ആ അങ്ങനെ വിരോധമൊന്നും വെക്കേണ്ട കാര്യമില്ലെന്ന്. ഇപ്പോൾ മമ്മൂക്ക ആയിക്കോട്ടെ ലാലേട്ടനായിക്കോട്ടെ, ഫാനിസമൊക്കെ ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ വെക്കുക. ഈ നല്ല സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് രണ്ടുപേരുടെ അംഗീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഏഹ് മോശമാണെന്നുണ്ടെങ്കിൽ ജെനുവിൻലി പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയേണ്ടത് എന്തിനാണ്? ഏഹ് കാര്യം നിങ്ങളൊന്ന് ആലോചിക്കണം, നമ്മുടെ സിനിമകളൊക്കെ നമ്മളിവിടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ. ഏഹ് സംഭവം പുറത്തൊക്കെ ആൾക്കാർ പ്രശംസിക്കുന്നു എന്നുള്ളൊരു സാഹചര്യമൊക്കെ കാണുന്ന സമയത്ത് നമ്മളതൊക്കെ നോക്കി കാണണം. അതൊക്കെ അതൊക്കെ നമ്മൾ എൻജോയ് ചെയ്യണം, അല്ലെങ്കിൽ അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം തന്നെ ഈ സിനിമ bramayugam ആർക്കാണ് ഇത്ര വിരോധം? എന്തിനാണ് ഇത്ര വിരോധം? സി bramayugam ഭൂരിഭാഗം വരുന്ന പ്രേക്ഷകർ അംഗീകരിച്ച സിനിമയാണ്, അതുകൂടി ആലോചിക്കണം. ഏ bramayugam ഭൂരിഭാഗം വരുന്ന പ്രേക്ഷകർ അംഗീകരിച്ചൊരു സിനിമയാണ്, അല്ലാണ്ട് മിക്സഡ് ആയിട്ടുള്ളൊരു റെസ്പോൺസ് വന്നൊരു സിനിമയല്ല bramayugam. അപ്പോൾ അത് കണക്കിലെടുക്കുക ആരുടെ ഫാനാണെങ്കിലും. ഇപ്പം അമ്പത് കോടി കളക്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള സാധനം വന്ന സമയത്ത് തന്നെ ഞാൻ ഒരുപാട് കമൻസ് കണ്ടു, ലൈക്ക് എന്തൊരു തള്ളാണ്, എന്തിനാണ് ഇങ്ങനെ തള്ളുന്നത്, ഞാൻ ആ സിനിമ കണ്ടു, ആ തല്ലിപ്പൊളിപ്പടമാണ്, ഈ പറയുന്ന പോലെയുള്ള പരിപാടികളൊന്നുമില്ല, ഓ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനം തള്ളു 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 അമ്പത് കോടിയിലും വൈ, എന്തിനാണ് ഇത്രയും ഫ്രസ്ട്രേറ്റഡ് ആവുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഇത്ര സങ്കടപ്പെടുന്നത്, അല്ലെങ്കിൽ വൈ മാൻ? ഇപ്പം ആ സിനിമ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ജെനുവിൻലി മനസ്സ് തൊട്ട് പറയാം, ആ സിനിമ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം, നോ ഇഷ്യൂ, അത് ഓരോ ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. പക്ഷേ ചിലർ ഞാൻ വേറൊരു നടൻ്റെ ഫാനാണ്, അതുകൊണ്ട് ഞാൻ ഈ സിനിമ കണ്ടിട്ട് ഞാൻ ഇഷ്ടപ്പെട്ടില്ല എന്നേ പറയുള്ളൂ, അമ്പത് കോടി നൂറ് കോടി എന്നൊക്കെ പറയുമ്പോൾ ഞാൻ തള്ളു എന്നേ പറയുള്ളൂ എന്നൊക്കെ നിശ്ചയിച്ച് വന്ന് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരോട് പുച്ഛം മാത്രമേ ഉള്ളൂ. ആക്ച്വലി അവരോട് കഷ്ടം പരിതാപകരമായിട്ട് മാത്രമേ തോന്നുന്നുള്ളൂ. കാരണം സിനിമ എന്ന് പറയുന്ന ഒരു ആർട്ടാണ്, അല്ലെങ്കിൽ സിനിമ എന്ന് പറയുന്ന ഒരു ഒരു ഗംഭീര സംഭവമാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള അപ്രോച്ചുകളൊക്കെ ഇവിടെ വരുന്ന സമയത്ത് അത് ജെനുവിൻലി ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് അത് അംഗീകരിക്കുക, അല്ലെങ്കിൽ അത് പുറത്തുനിന്നൊക്കെ പ്രശംസ നേടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ ഫാക്റ്റിനെ അക്സെപ്റ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ സിനിമയെ കാണാനും അപ്രോച്ച് ചെയ്യാനൊക്കെ ശ്രമിക്കണം. അപ്പം ഞാനിത് ലാലേട്ടൻ്റെ ഫാൻസിനെ മൊത്തമായിട്ട് അങ്ങ് കുറ്റം പറയണമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അങ്ങനെ കുറ്റമൊന്നുമില്ല. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഞാൻ പുള്ളിനെ കുറിച്ച് കുറ്റം പറയുന്നതോ അല്ലെങ്കിൽ പുള്ളിനെ മോശം പറയുന്നതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? പുള്ളിയുടെ എത്രയോ നല്ല സിനിമകളെ കുറിച്ചിട്ട് ഞാൻ നല്ലത് പറഞ്ഞിട്ടുണ്ട്. മമ്മൂക്കയുടെ ഫാനാണെന്ന് പറഞ്ഞിട്ട് എല്ലാത്തിനും നല്ലതാണോ പറഞ്ഞിരിക്കുന്നത്? എനിക്ക് സി ബി ഐ ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. പുള്ളിയുടെ പല സിനിമകളെയും ഞാൻ വിമർശിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതിനൊരു മടിയുമില്ല. ജെനുവിൻ ഫാൻസ് ആണെങ്കിൽ ജെനുവിൻലി ഉള്ള സാധനം തന്നെ ആക്ച്വലി പറയണം. ഇതിപ്പോൾ ലാലേട്ടൻ്റെ മലൈക്കോട്ടൈ വാലിബൻ വന്ന സമയത്ത് അതിന് അന ജെനുവിൻലി ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരെ ആൾക്കാരല്ലാതെ ലാലേട്ടനെയും ലിജോസ് പെല്ലിശ്ശേരിനെയും അടച്ചാക്ഷേപിക്കുന്ന ഒരു സാഹചര്യം സോഷ്യൽ മീഡിയക്കകത്തുണ്ടായ സമയത്ത് ഞാൻ അതിനെതിരെയൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ്. സോ അതുകൊണ്ട് എല്ലാവരും ഒരു ഈക്വലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു റെസ്പെക്റ്റും പരിപാടികളൊക്കെ ഫാൻസിൻ്റെ ഇടയിലും വെച്ചിട്ട് പുലർത്തി മുമ്പോട്ട് പോവുകയാണെങ്കിൽ സിനിമകൾ വരട്ടെ, സിനിമകളെ പ്രോത്സാഹിപ്പിക്കാം. അല്ലാണ്ട് ഇതിൻ്റെ അകത്ത് നടന്മാരെന്നുള്ള രീതിയിലൊക്കെ ഇനി എത്ര കാലം ഈ ഫാൻസ് നോക്കിക്കൊണ്ടൊക്കെ പോവും. ഒരു കാര്യം ഞാൻ വളരെ ജെനുവിൻലി പറയാം, ഇവിടെ നല്ല ഫാൻസ് ഉണ്ട്. ഇപ്പം ലാലേട്ടനും മമ്മൂക്കയ്ക്കൊക്കെ വളരെ ജെനുവിനായിട്ടുള്ള ഫാൻസ് ഉണ്ട്. പക്ഷേ ഈ രണ്ടു പേർക്കും ഈ ടോക്സിക് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചളി വാരി എറിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അവരൊക്കെ വെറും പട്ടിത്തീട്ടങ്ങളെന്നല്ലാണ്ട് വേറൊരു വാക്കെനിക്ക് പറയാൻ തോന്നുന്നില്ല. ഞാൻ വീണ്ടും പറയണം, സിനിമകളെ അംഗീകരിക്കുക. നല്ല സിനിമ വന്നാൽ ഭൂരിഭാഗം വരുന്ന ജനങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. നമ്മുടെ അഭിപ്രായം ഒബ്വിയസ്ലി നമുക്ക് പറയാം, പക്ഷെ ഭൂരിഭാഗം വരുന്നൊരു സിനി ആളുകൾ ഒരു സിനിമേനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്, പോസിറ്റീവ് പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഓക്കെ, അതവർ ഒരു നല്ലൊരു സിനിമ ആയതുകൊണ്ട് ഓക്കെ, അവർക്ക് ഭൂരിഭാഗത്തിന് ഇഷ്ടപ്പെട്ടതുകൊണ്ടായിരിക്കാം എന്നുള്ളൊരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കണം. അവനവൻ്റെ ഇത് ഇരിക്കട്ടെ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇത് വെറുതെ ബാക്കിയുള്ളവർ പറയുന്നത് തള്ളാണ് അല്ലെങ്കിൽ അതാണ് ഇതാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നത് ഒരു ബാഡ് അപ്രോച്ചാണ്. അതൊരു നെഗറ്റീവായിട്ടുള്ള രീതിയാണ്. അത് മമ്മൂക്ക ഫാൻസ് ആണെങ്കിലും ലാലേട്ടൻ ഫാൻസ് ആണെങ്കിലും അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതാണ് നല്ല പ്രവണത. ഓക്കെ, ഞാൻ വീണ്ടും പറയണു, ഞാൻ ലാലേട്ടനെതിരെയുള്ള സൈബർ അറ്റാക്കിനെ കുറിച്ചിട്ടും സംസാരിച്ചിട്ടുണ്ട്, സംസാരിക്കാത്ത ആളല്ല. ഓക്കെ, മമ്മൂക്കയ്ക്കെതിരെയുള്ള സൈബർ അറ്റാക്കിനെ കുറിച്ചിട്ടും സംസാരിക്കും. That's it. ഇപ്പോൾ ഈ bramayugam ത്തിൻ്റെ അമ്പത് കോടിയാണ് ടോപ്പിക്ക്. അമ്പത് കോടി അടിച്ചു. അത് അമ്പത് കോടി അടിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കാരണം അത്രയ്ക്ക് നല്ല സിനിമ തന്നെയായിരുന്നു, ഒരു ഗംഭീര സിനിമ തന്നെയായിരുന്നു. ഇഷ്ടപ്പെട്ടില്ല എന്ന അഭിപ്രായമുള്ള ആൾക്കാരെ റെസ്പെക്റ്റ് ചെയ്യുന്നു, അത് ജെനുവിൻ ആയിട്ടുള്ള അഭിപ്രായമാണെങ്കിൽ. പക്ഷേ വേറൊരാളുടെ ഫാൻ ആയതുകൊണ്ട് ഇതിനെ തള്ളു എന്നും മോശം എന്നും പറയുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ജെനുവിൻലി മനസ്സ് തൊട്ട് തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കണം, എനിക്ക് ശരിക്കും ഈ സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇഷ്ടപ്പെട്ടിട്ടില്ലേ, നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് പറ്റിയില്ല എന്നാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ജെനുവിൻലി. അല്ലെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല, വെറും ഹെയ്റ്റ് എന്നല്ലാണ്ട് എന്ത് പറയാൻ. ഏ അതായത് നിങ്ങളൊരു സിനിമ കാണാൻ വേണ്ടി പോകുന്നു, ഇപ്പോൾ ലാലേട്ടൻ ഫാൻ, ഇപ്പോൾ മമ്മൂക്ക ഫാന് ലാലേട്ടൻ്റെ ഒരു സിനിമ കാണാൻ വേണ്ടി പോകുന്നു. അതൊരു സിനിമ എന്നുള്ള രീതിയിൽ ആസ്വദിക്കാനാണ് പോകണമെന്നുണ്ടെങ്കിൽ ജെനുവിൻലി ആ സിനിമ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയും. നേരെ മറിച്ച് ആ ഞാൻ mammootty ഫാനാ, ലാലേട്ടൻ്റെ ഒരു പടം കാണാൻ വേണ്ടി പോകുന്നത്, ഇയാളിനി എന്താ കാണിക്കാൻ വേണ്ടി പോകുന്നത്, ആ ഊറ പടം തന്നെ ആയിരിക്കും, വേ വേ ഈ ഒരു മനോഭാവത്തോട് കൂടിയിട്ടാണ് ആ ഒരു താനം തലയ്ക്ക് പിടിച്ചിട്ടാണ് കയറി പോകണമെന്നുണ്ടെങ്കിൽ ലാലേട്ടൻ എന്ത് ചെയ്താലും മോശമായിട്ട് തോന്നും, ആ സിനിമ വളരെ മോശമായിട്ട് തോന്നും, നമുക്ക് ട്രോൾ ചെയ്യാൻ തോന്നും, വെറുതെ ഹേറ്റ് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നും. ആ അതേപോലെ തന്നെ നേരെ തിരിച്ചും ഒരു ലാലേട്ടൻ മമ്മൂക്കയുടെ പടം കാണാൻ വേണ്ടി പോണ സമയത്ത് ജെനുവിൻലി ഒരു സിനിമ കാണാൻ പോവുകയാണെങ്കിൽ നല്ലത് നല്ലതാണെങ്കിൽ നല്ലത് പറയും, ചീത്തയാണെന്നുണ്ടെങ്കിൽ ചീത്ത എന്ന് പറഞ്ഞിട്ട് അവനവൻ്റെ പാട് നോക്കി പോകും. നേരെ മറിച്ച് ഈ സാധനം തലയിലിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ മമ്മൂക്ക എന്ത് ചെയ്താലും കുറ്റമായിരിക്കും, മമ്മൂക്കയുടെ ഏത് സിനിമയാണെങ്കിലും പോറാ എന്ന് പറയാനേ തോന്നുള്ളൂ. അപ്പോൾ ഇതിനായിട്ടിരിക്കുന്ന രണ്ട് കൂട്ടരെ കൂട്ടരുടെയും ഫാൻസ് ഉണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ മമ്മൂക്കയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കാതൽ See, അങ്ങനത്തെ പടങ്ങളൊക്കെ വരണമെന്നേ. അങ്ങനത്തെ ഇടയ്ക്ക് ഇങ്ങനത്തെ കൈൻഡ് ഓഫ് എക്സ്പെരിമെൻ്റലും ഡിഫറെൻ്റ് ആയിട്ടുള്ള കൈൻഡ് ഓഫ് ക്യാരക്ടേഴ്സും അഭിനയ പ്രാധാന്യമുള്ള ക്യാരക്ടേഴ്സും ഒക്കെ ലാലേട്ടൻ മമ്മൂക്ക എന്നല്ല ഏത് നടന്മാരാണെന്നുണ്ടെങ്കിലും ചെയ്യണം. എന്നെ പോലത്തെ പ്രേക്ഷകരൊക്കെ ഈ അഭിനയ പ്രാധാന്യമുള്ള പരിപാടികളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ വരട്ടെ, മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം ഞാൻ സന്തോഷവാനാണ്. നല്ല നല്ല സിനിമകളുടെ ഭാഗമാവുന്നു, ഡിഫറെൻ്റ് ആയിട്ടുള്ള കഥാപാത്രങ്ങളുടെ ഭാഗമാവുന്നു, ഡിഫറെൻ്റ് ആയിട്ടുള്ള ജോൺറികളുടെ ഭാഗമാവുന്നു. അപ്പോൾ നല്ലൊരു ഫാൻ, നല്ലൊരു ക്വാളിറ്റി ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം അവനവൻ ഇഷ്ടപ്പെടുന്ന സ്റ്റാറിൽ നിന്ന് അല്ലെങ്കിൽ ഒരു നടനിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള പരിപാടികളൊക്കെയാണ് പ്രതീക്ഷിക്കുക. അപ്പോൾ ലാലേട്ടൻ്റെ ആണെങ്കിലും ഞാൻ ഫാനല്ല, ഇഷ്ടമാണ്. പക്ഷേ അപ്പോൾ ഞാൻ പുള്ളിയിൽ നിന്നും ഇത്രയും പൊട്ടൻഷ്യലുള്ളൊരു നടൻ, ഇപ്പോഴും ആ ഒരു കാലിബറുള്ളൊരു നടൻ, ഇപ്പോഴും മര്യാദയ്ക്കൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഗംഭീര ലെവലിലേക്ക് പോകാൻ വേണ്ടി പറ്റുന്നൊരു നടൻ, ആ നടനിൽ നിന്നൊരു ഗംഭീര സാധനം, ഒരു ഗംഭീര സിനിമ അടുത്ത് ഉണ്ടാവുമെന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയും ആഗ്രഹത്തോടുകൂടിയും കാത്തിരിക്കുകയാണ്. ഇപ്പോൾ മലൈക്കോട്ടൈ വാലിബൻ ആ സിനിമയ്ക്കകത്ത് ഭൂരിഭാഗത്തിന് എന്തായെന്നുള്ളതൊക്കെ വേറെ വിഷയം, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷെ അതിൻ്റെ അകത്ത് ലാലേട്ടൻ്റെ പെർഫോമൻസ് ആരും കുറ്റം പറയാൻ വേണ്ടി നിൽക്കണ്ട, ഒരു ഹെയ്റ്റും കൊണ്ടും കാര്യം അതിൻ്റെ അകത്ത് പുള്ളി നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു തെറ്റും കുറ്റവും പറയാൻ ആക്ച്വലി ഇല്ല. ആ സിനിമ പിന്നെ അതിൻ്റെ ഒരു സ്ക്രീൻ പ്ലേ സ്ലോ ആയതുകൊണ്ട് ആൾക്കാർക്ക് അങ്ങ് ഡൈജസ്റ്റ് ആയില്ല എന്നുള്ളൊരു സംഭവം മാത്രമേ ഉള്ളൂ. ആ അഭിപ്രായത്തെ നൂറ് ശതമാനം മാനിക്കുന്നു, റെസ്പെക്റ്റ് ചെയ്യുന്നു. പക്ഷേ ലാലേട്ടൻ എന്ന് പറയുന്ന നടനെ അതിൻ്റെ അകത്തൊന്നും കുറ്റം പറയാനില്ല, ട്രോൾ ചെയ്യേണ്ട കാര്യമില്ല. ഒരു നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട് അതിൻ്റെ അകത്ത് പുള്ളി. അല്ലെങ്കിൽ ലാലേട്ടൻ എവിടെ മോശമാവുന്നേ? ലാലേട്ടൻ്റെ ലാലേട്ടന് കൊടുക്കുന്ന കഥാപാത്രങ്ങളും ലാലേട്ടൻ തലവെക്കുന്ന സിനിമകളുടെ, ഞാൻ മലൈക്കോട്ടൈനെ കുറിച്ചിട്ടല്ല പറയുന്നത്, അതിന് തൊട്ട് മുമ്പ് വരെ വന്നുകൊണ്ടിരുന്ന കുറേ സിനിമകളെ കുറിച്ചിട്ടാണ്, നേരുമല്ല നേരിന് തൊട്ട് മുമ്പ് വന്നുകൊണ്ടിരുന്ന കുറേ സിനിമകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഈ തലവെക്കുന്ന കഥാപാത്രവും അല്ലെങ്കിൽ തലവെക്കുന്ന സിനിമകളുടെ കഥയും എല്ലാം ശോകമാണ്. അപ്പം ഈ തലവെക്കലുകൾ ഒഴിവാക്കിയാൽ തന്നെ മൂപ്പര് ഒരു ഗംഭീര ലെവലിലേക്കൊക്കെ ആക്ച്വലി എത്തും. ഞാൻ വീണ്ടും പറയണേ, ലാലേട്ടൻ്റെ ഒക്കെ ഒരു സിനിമ പോസിറ്റീവ് കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്കറിയാം വേറെ ലെവലാണ്. അപ്പോൾ അങ്ങനെ ഒരു വരട്ടെ, എൽ ടു ഒക്കെ അങ്ങനെ നിൽക്കുന്നൊരു സിനിമയാണ്, റാമു ഒക്കെ അങ്ങനെ നിൽക്കുന്നൊരു സിനിമയാണ്. റമ്പാൻ അറിയില്ല, വരട്ടെ, ഒരു വേറെ കൈൻഡ് ഓഫ് പടമല്ലേ, വരട്ടെ. മമ്മൂക്കയുടെ വെയിറ്റിംഗ് ആണ് നമ്മളെ. എന്താണ് ബസൂക്ക, ടർബോ, ഈ ബസൂക്കയും വേറെ ജോണറിൽ പെടുന്ന സിനിമ. ഈ മമ്മൂക്ക ഇവിടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പരിപാടി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബസൂക്ക വേറെ ജോണറയാണ്, ടർബോ കോമഡി മാസാണ്, മറ്റതൊരു ഗെയിം, എന്താ മറ്റെന്താണ് ബസൂക്ക ഒരു ഗെയിം ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു പരിപാടിയൊക്കെയാണ്. എന്തൊക്കെയല്ലേ ചെയ്യുന്നത് മൂപ്പര്. പിന്നെ എന്താണ് ഇനി വേറൊരു പടം എനിക്കറിയില്ല, റൂമർ മാത്രമാണ്, ഒരു ടൈം ട്രാവലർ സിനിമ പുള്ളിയുടെ വരാനുണ്ടെന്നൊക്കെ കേൾക്കണു. അറിയില്ല എത്രത്തോളം സത്യമാണെന്നുള്ളത്. എന്തായാലും വരട്ടെ, ഡിഫറെൻ്റ് ആയിട്ടുള്ള പരിപാടി ലാലേട്ടൻ മമ്മൂക്ക ഇങ്ങനെ ചെയ്ത് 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 വരികയാണ്, സന്തോഷം കാണുമ്പോൾ. അപ്പോൾ ശരി എന്നാൽ.